അനുഗ്രഹീത വചനപ്രഘോഷകൻ ഫാദർ ജെയിംസ് മഞ്ഞാക്കൽ MSFS യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ദിവസങ്ങളിൽ നയിക്കുന്ന ബൈബിൾ കൺവെൻഷനുകളിലും ധ്യാന ശുശ്രൂഷകളിലും ഒഴുകിയെത്തുന്നത് യുവജനങ്ങൾ ഉൾപ്പെടെ ആയിരങ്ങളാണ്. നിരവധി രോഗസൗഖ്യങ്ങളും മാനസാന്തരങ്ങളുമാണ് ശുശ്രൂഷകളിൽ ഉടനീളം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ 21-ന് പോളണ്ടിലെ സെർക്കോവിക്കിൽ നടന്ന ശുശ്രൂഷയിൽ ദിവ്യകാരുണ്യ ആരാധന മധ്യേ പോളണ്ടിലെ കുഞ്ഞുങ്ങൾ ഫാദർ ജെയിംസ് മഞ്ഞാക്കലിനൊപ്പം ആടിപ്പാടി നൃത്തം വെച്ച് ദൈവത്തെ സ്തുതിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. യൂറോപ്പിലുടനീളം യുവതലമുറയ്ക്കിടയിൽ വിശ്വാസത്തിന്റെ തീജ്വാല കത്തിപ്പടരുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കുഞ്ഞുങ്ങൾ ഈശോയെ പാടി ആരാധിക്കുന്ന പ്രസ്തുത ദൃശ്യങ്ങൾ.
Holding your hands, we sing hallelujah.
Trzymając się za ręce, śpiewamy Alleluja.
Holding your hands, hallelujah, hallelujah, hallelujah. Holding your hands, loving together.
Kochając się.
Come on, put the hands on the shoulder.
Połóżmy rękę na ramieniu.
Loving together, sing hallelujah, sing hallelujah. Loving together, loving together. Come near. Hallelujah, sing hallelujah. Loving together. Hallelujah, hallelujah, hallelujah. Loving together. Hallelujah, hallelujah, hallelujah. Loving together. Moving our hands.
Machając rękoma.
Moving your hands, we sing hallelujah, sing hallelujah. Moving your hands, moving your hands, we sing hallelujah, sing hallelujah.